നമസ്കാരം. കുറച്ച് ദിവസം മുന്നേ നമ്മുടെ ചാനലിലൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ചോറ് ഊറ്റി വടിക്കുവാൻ ഉപയോഗിക്കുന്ന തവിയുടെ ഒരു വീഡിയോ ആയിരുന്നു പോസ്റ്റ് ചെയ്തിരുന്നത്. അന്ന് ആ വീഡിയോ കണ്ട കുറച്ച് പേര് ചോദിച്ചൊരു ചോദ്യം, ഇതുപോലത്തെ തവി വലിയ പാചകത്തിനല്ലാതെ വീട്ടിലെ ആവശ്യത്തിന് ഉപയോഗിക്കുന്ന തവിയെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് നമുക്ക് അതിനെക്കുറിച്ച് മനസ്സിലാക്കാം. ഈ കാണുന്ന ചെറിയ തവി വീട്ടിലെ ചോറ് ഊറ്റി വടിക്കുവാനും പഴങ്കഞ്ഞിയെല്ലാം ഊറ്റി വടിക്കുവാനും അതുകൂടാതെ തന്നെ എണ്ണ പലഹാരങ്ങൾ, എണ്ണയിലിട്ട് എടുക്കുന്ന ചിപ്സ്, മിക്സർ പോലെയുള്ള ചെറിയ ചെറിയ എണ്ണ പലഹാരങ്ങൾ നമുക്ക് ഇതുപോലെ കോരി എടുക്കുവാനും വേണ്ടിയിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ മരുന്നുകളുടെ കൂട്ടുകൾ തയ്യാറാക്കിയ ശേഷം അതും എണ്ണയിലിട്ട് പാകമായ ശേഷം നമുക്കതിൻ്റെ ആ ഒരു ബാക്കി വന്ന ഭാഗം കോരിയെടുക്കുവാനും ഇതുപോലുള്ള തവികൾ നമുക്ക് ഉപയോഗിക്കാം. വരും കാലങ്ങളിൽ ഡീറ്റെയിൽഡായിട്ടുള്ള ഇതുപോലത്തുള്ള മറ്റ് തവികളെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡായിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും.